മംഗൽപ്പാടി സലാമത്തുൽ ജുമാ മസ്ജിദ് മഖാം ഉറൂസിന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് തുടക്കമാകും. ഇതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ ഉറൂസ് നഗരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മാർച്ച് മൂന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് പൗരാണിക പ്രമുഖമായ മംഗൽപ്പാടി സലാമത്തുൽ ജുമാ മസ്ജിദ് മഖാമിൽ ഇത്തവണ ഉറൂസ് കൊണ്ടാടുന്നത്. ഇരുപത്തിയേഴിന് വൈകുന്നേരം നാല് മുപ്പതിന് ജുമാ മസ്ജിദ് പ്രസിഡന്റ് മൊയ്തീൻ ഇബ്രാഹിം പതാക ഉയർത്തുന്നതോടെ ഉറൂസിന് തുടക്കമാകും. തുടർന്ന് വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് നടക്കുന്ന മഖാം സിയാറത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ മുട്ടം നേതൃത്വം നൽകും. ശേഷം വൈകിട്ട് അഞ്ചു മണിയോടെ സൗഹൃദ സമ്മേളനം നടക്കുമെന്നും സയ്യിദ് ആറ്റക്കോയ തങ്ങൾ കൊമ്പോൽ ഉറൂസ് ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ നഗരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മംഗൽപ്പാടി സലാമത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ് അങ്കണത്തിൽ വെച്ച് നടക്കുന്ന മഖാം ഉറൂസ് പരിപാടിയിലേക്കും സൗഹൃദ സമ്മേളനത്തിലേക്കും തുടർന്ന് അഞ്ച് ദിവസം തുടരെ നടത്തപ്പെടുന്ന മതപ്രഭാഷണ പരമ്പരയിലേക്കും ഏവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഇരുപത്തിയെട്ടിന് കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദറും ഉറൂസ് പരിപാടിയിൽ സംബന്ധിക്കും. ഖത്തീബ് മുഹമ്മദ് സഅദി, ജുമാ മസ്ജിദ് പ്രസിഡന്റ് മൊയ്തീൻ ഇബ്രാഹിം, ഉറൂസ് കമ്മിറ്റി കൺവീനർ ജലീൽ ഹൈദർ, ഹമീദ് മുസ്ലിയാർ, കമ്മിറ്റി അംഗങ്ങളായ ഹൈദർ, അബ്ബാസ് പാറക്കട്ട എന്നിവരാണ് വാർത്താ സമ്മേളനം നടത്തി ഉറൂസ് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Uppala.